ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചന ചെങ്കൽ മധുവിനോട് പറയുന്നത്, നിങ്ങളുടെ അനുജത്തിയുടെ ആത്മാവ് നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ട് ഇപ്പോൾ വേദനിക്കുന്നുണ്ടാകുമെന്നും നിങ്ങളുടെ ഈ പ്രവൃത്തി കണ്ട് അവൾ നിങ്ങളെ ശപിച്ചിട്ടുണ്ടാകുമെന്നുമൊക്കെ പറഞ്ഞു. നിങ്ങൾ അനുജത്തിയെ സ്നേഹിച്ചിരുന്നു എന്ന് പറയുന്നത് വെറുതെയാണ്. സത്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ അനുജത്തിയെ സ്നേഹിക്കുന്നുണ്ടായിരുന്നില്ല, നിങ്ങൾ സ്നേഹിക്കുന്നുമില്ല എന്ന് അർച്ചന പറഞ്ഞത് കേട്ട് കലിതുള്ളി മധു പറഞ്ഞു, നിർത്ത്, നിന്നോട് ആരാ പറഞ്ഞത് ഞാൻ എൻ്റെ അനുജത്തിയെ സ്നേഹിച്ചിട്ടില്ലെന്ന്? ഞാൻ അവളെ സ്നേഹിക്കുന്നില്ലെന്നും നിന്നോടാരാ പറഞ്ഞത്? അത് പറയാൻ നീ ആരാണ് എന്ന് മധു അർച്ചനയോട് ചോദിച്ചു. എൻ്റെ അനുജത്തിയെ കുഞ്ഞുനാൾ മുതൽ എൻ്റെ ഈ ഉള്ളം കയ്യിൽ ഞാൻ കൊണ്ടു നടന്നതാ എൻ്റെ അനുജത്തിയെ. അവളെ ഈ അവസ്ഥയിലാക്കിയവനെ ഞാൻ വെറുതെ വിടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോ ഞാൻ നിന്നെ ഇവിടുന്ന് ജീവനോടെ പോകാൻ പോലും അനുവദിക്കുന്നത് നീ പറഞ്ഞതുപോലെ ആ ഒരു സ്നേഹം എനിക്ക് നിന്നോടുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ അനുജത്തിയെ ഞാൻ സ്നേഹിച്ചിരുന്നത് കൊണ്ട്, അവളുടെ അവസ്ഥയിൽ നീ ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഇപ്പോ നിന്റെ വയറ്റിനുള്ളിൽ ഒരു ജീവനുള്ളത് കൊണ്ട് മാത്രമാണ് നിന്നെ ഞാനിപ്പോൾ വെറുതെ വിടുന്നത് എന്ന് അർച്ചനയോട് മധു അറിയിച്ചു. അത് കേട്ടതും അർച്ചന പറഞ്ഞു, എന്തായാലും ഈ സമയത്ത് ഒരു അന്യപുരുഷന്റെ കാല് ഈ ഒരു അവസ്ഥയിൽ, ഗർഭിണിയായിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ അന്യപുരുഷന്റെ കാല് കഴുകുമ്പോഴുണ്ടായ മാനസികാവസ്ഥയും വേദനയും എത്രത്തോളമാണ് എന്ന് നിനക്ക് ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. പക്ഷേ എനിക്കുണ്ടായ ആ അനുഭവത്തിന്, ആ വേദനയ്ക്ക് നീ തീർച്ചയായിട്ടും അതിന് കണക്ക് പറയേണ്ടി വരും. അതിനുള്ള ശിക്ഷ നിനക്ക് ഈശ്വരൻ തന്നിരിക്കും, അത് തീർച്ചയാണ് എന്ന് മധുവിനോട് അർച്ചന അറിയിച്ചു. ഇനി ഒന്നേ എനിക്ക് പറയാനുള്ളൂ, എനിക്ക് ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഞാനിപ്പോഴും ഇവിടെ നിൽക്കുന്നത് എൻ്റെ ആവണിമോൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞപ്പോൾ മധു പറഞ്ഞു, അതെ, ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. ഇപ്പോ നിനക്കുണ്ടായ ഈ കുറഞ്ഞ സമയം കൊണ്ട് നിനക്കുണ്ടായ ടെൻഷൻ അത് എത്രത്തോളമാണ് എന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് തന്നെ ഇനിയും ഇതേ അവസ്ഥയാണ് തുടരാൻ പോകുന്നതെങ്കിൽ, ഞാൻ പറയുന്നത് അനുസരിച്ചില്ല എങ്കിൽ ഇതുപോലെ ടെൻഷൻ അനുഭവിക്കണോ വേണ്ടയോ എന്ന് നീ തന്നെ ആലോചിക്കേ. നിന്റെ ഭർത്താവിന്റെയും നിന്റെ ഏട്ടന്റെയും നിന്റെ സഹോദരന്റെയും കാര്യത്തിൽ എനിക്കൊന്നും പറയാൻ കഴിയില്ല, നിനക്കിപ്പോ പോകാം എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, ഇല്ല, അങ്ങനെ എൻ്റെ ഭർത്താവിനെയും എൻ്റെ ഏട്ടനെയും ഒരിക്കലും നിന്റെ കൈകളിൽ എത്തിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്റെ കയ്യിലേക്ക് വന്നു ചേരാൻ അവരെ ഞാൻ അനുവദിക്കുകയുമില്ല. എങ്ങനെയും ഏത് വിധനയും എൻ്റെ ഏട്ടനെയും സച്ചിയേട്ടനെയും ഞാൻ രക്ഷിച്ചിരിക്കും. എൻ്റെ അനൂപേട്ടനും സച്ചിയേട്ടനും ഒരാപത്തും വരാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ അത് ഞാൻ അനുവദിക്കില്ല. അല്ലെങ്കിൽ നീ എന്നെ കൊല്ലണം എന്ന് അർച്ചന മധുവിനോട് പറഞ്ഞു. ഇനിയിപ്പോ നിനക്ക് പോകാമെന്ന് മധു അർച്ചനയോട് പറഞ്ഞതും അർച്ചന പറഞ്ഞു, ഇല്ല, എനിക്ക് എൻ്റെ ആവണിമോളെ കാണണം. ആവണിമോൾ എവിടെ എന്ന് ചോദിച്ചു. അപ്പോഴാണ് മധു പറഞ്ഞത്, ആവണിമോള് ആ കുട്ടി ഇപ്പൊ ആ കുട്ടിയുടെ വീട്ടിലെത്തിയിട്ടുണ്ടാവും. സംശയം ഉണ്ടെങ്കിൽ നീ അപ്പോ നിന്റെ വീട്ടിലേക്ക് വിളിച്ചു ചോദിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇത്രയും നേരമായിട്ട് കുട്ടിയെ കാണാത്തത് കൊണ്ട് ആകെ നിരാശയോടെ ഇരിക്കുകയാണ് മീരയും കമലടുത്തിയും. കമലമ്മയുടെ സങ്കടം കണ്ട് ഉടനെ മീര കമലമ്മയോട് പറഞ്ഞു, അമ്മേ, മോളെക്കുറിച്ച് ഒരു വിവരം അറിയാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ കമലമ്മ പറഞ്ഞു, അച്ചു ഇതിനൊരു പോംവഴി ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ, അച്ചു എങ്ങനെയും ആവണി മോളെ രക്ഷിക്കും, അതോർത്ത് വിഷമിക്കണ്ട, ഏത് വിധേനയും അവൾ ആവണി മോളെ തിരിച്ചു കൊണ്ടുവന്നിരിക്കും എന്ന് കമലമ്മ മീരയെ സമാധാനപ്പെടുത്തി. എല്ലാം കേട്ടതിന് ശേഷം മീര ആകെ ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ വാതിക്കലൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. കാറിൽ നിന്നിറങ്ങിയ ഒരു ചെറുപ്പക്കാരൻ ഡോർ തുറന്നിട്ട് ആവണി മോളോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ആവണി മോള് പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതും ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞ് അവരോട് സന്തോഷപൂർവ്വം യാത്ര പറഞ്ഞ് ആവണി അകത്തേക്ക് കയറി വരുമ്പോ മീരയിടത്തിയും കമലമ്മയും വാതിക്കലേക്ക് എത്തി. മോളെ കണ്ടതും ഓടിയെത്തി മീരയെടുത്തി ചോദിച്ചു, മോളെ, മോൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? മോളെ ആരാ തട്ടിക്കൊണ്ടുപോയത് എന്ന് ചോദിച്ചു. അത് കേട്ടതും ആവണി മോൾക്കാകെ അതിശയം, തട്ടിക്കൊണ്ടു പോയെന്നോ? ആരാ എന്നെ തട്ടിക്കൊണ്ടു പോയെന്നോ പറഞ്ഞത്? എന്നെ ആരും തട്ടിക്കൊണ്ടൊന്നും പോയതല്ല, എന്നെ ആരും തട്ടിക്കൊണ്ടു പോയതല്ലമ്മേ, എന്നെ അച്ചുവാനിയും സച്ചിങ്ങളും പറഞ്ഞിട്ട് അവരുടെ ഓഫീസിലെ സ്റ്റാഫ് വന്ന് കൂട്ടിക്കൊണ്ടു പോയതാ, എത്ര നല്ല ചേട്ടന്മാരവരെല്ലാം എന്ന് പറഞ്ഞു. അപ്പോഴും മീരയ്ക്കും കമലമ്മയ്ക്കും അത് വിശ്വസിക്കാനായില്ല. ഇരുവരും ചോദിച്ചു, മോളെ അവരെന്തേലും ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്തോ? അവരാരാണെന്നാ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ചിരിച്ചുകൊണ്ട് ആവണിമോള് പറഞ്ഞു, എന്നെ ഉപദ്രവിക്കാനോ? എന്തിന്? അതെ, അവർക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞു അച്ചുവാന്റിക്കും സച്ചി അങ്കിളിനും, അതുകൊണ്ട് എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാന്ന് അവർ പറഞ്ഞത്. ഞാൻ അവരുടെ കൂടെ അതാ പോയത്. അപ്പോ അവര് എന്നെ കുറെ നേരം ഇതിലെല്ലാം കൊണ്ട് കറങ്ങി നടന്നു, കുറേ സ്ഥലം വഴി എന്നെ കൊണ്ടുപോയി എന്ന് ആവണിമോൾ അറിയിച്ചു. ആവണിമോളുടെ മറുപടി കേട്ട് അതിശയത്തോടെ കമലമ്മയും മീരയും പരസ്പരം നോക്കി. അപ്പോഴാണ് പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. അച്ചുവായിരിക്കും എന്ന് പറഞ്ഞതും ഉടനെ ആവണിമോള് പറഞ്ഞു, അച്ചുവിനെ മോള് കണ്ടോ എന്ന് കമലമ്മ അന്വേഷിച്ചതും, ഇല്ല, അച്ചുവാൻറ്റിയെ കണ്ടില്ല, പക്ഷേ അച്ചുവാൻറ്റി വിളിച്ചു. കുറച്ചു മുമ്പ് ആ സ്റ്റാഫിൽ ഒരാൾക്ക് ഫോൺ വന്നപ്പോ അയാൾ കോൾ എടുത്തു. കുറച്ചു മുൻപ് ഒരു ഫോൺ വന്നു. അപ്പോഴാണ് അച്ചുവാൻറ്റിയെ വിളിച്ചതെന്ന് പറഞ്ഞ് അവർ ഉടനെ വീട്ടിൽ കൊണ്ടുവന്ന് വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നതെന്ന് ആവണിമോൾ അറിയിച്ചു. അപ്പോഴേക്കും കമലമ്മ വേഗം ചെന്ന് ഫോൺ എടുത്തു. കോൾ എടുത്തതും അർച്ചന ചോദിച്ചു, അമ്മേ അമ്മേ അവിടെ ആവണിമോൾ എത്തിയോ എന്ന് ചോദിച്ചതും കമലമ്മ പറഞ്ഞു, ആ ദാ ഇപ്പൊ എത്തിയതേ ഉള്ളൂ, ഒരു വണ്ടി ഇവിടെ കൊണ്ടുവന്ന് മോളെ വിട്ടു. അതെ, ഓഫീസിലെ സ്റ്റാഫുകൾ വന്ന് അച്ചുവും സച്ചിയും പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് മോളെ കൂട്ടിക്കൊണ്ടു പോയത് എന്നറിയിച്ചു. അത് കേട്ടതും അർച്ചനയ്ക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. അർച്ചന പറഞ്ഞു, അമ്മേ അത് നമ്മുടെ ഓഫീസിലെ സ്റ്റാഫുകളൊന്നുമല്ല, അത് ചെങ്കൽ മധുവിന്റെ ആളുകൾ തന്നെയാ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ കമലമ്മ ആകെ ഞെട്ടി. മീരയും ആവണി മോളും കൂടി അവിടേക്ക് എത്തി. അമ്മേ എന്നാ ഞാൻ അമ്മ ഫോൺ വെച്ചു, ഞാനിപ്പോ എത്താം എന്ന് പറഞ്ഞ് അർച്ചന ഫോൺ വെക്കുന്നു. ഈ സമയത്ത് കമലമ്മ മീരയോട് പറഞ്ഞു, മോളെ ആ വന്നത് ഓഫീസിലെ സ്റ്റാഫുകളൊന്നുമല്ല, ചെങ്കൽ മധുവിന്റെ ആളുകൾ തന്നെയായിരുന്നു എന്ന് പറഞ്ഞതും മീര ആകെ ഭയത്തോടെ ആവണി മോളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും ആവണി മോൾക്ക് ഭക്ഷണം കഴിക്കാനായി എടുത്തു കൊടുക്കുന്നതിനിടയിൽ ആകെ ടെൻഷൻ അടിച്ച് മീര ഇരിക്കുന്നത് കണ്ട് ഉടനെ മീര കാര്യങ്ങളൊക്കെ മോളോട് ചോദിച്ച് മനസ്സിലാക്കി. മോളെന്തിനാ അവർ വന്ന് വിളിച്ചപ്പോ പോയത്? ഇനി അങ്ങനെ ആര് വന്ന് വിളിച്ചാലും പോകരുത് കേട്ടോ. വീട്ടിൽ നിന്ന് വിളിച്ച് പറയാതെയോ വീട്ടിൽ നിന്ന് ആരും പറയാതെയോ ആരുടെയും കൂടെ പോകരുത്. അങ്ങനെ ആരെങ്കിലും വന്ന് പറയുകയാണെങ്കിൽ ടീച്ചേഴ്സിനെയോ അവിടുത്തെ സെക്യൂരിറ്റിയോടോ അല്ലെങ്കിൽ കൂട്ടുകാരിമാരോടോ ആരോടെങ്കിലും മോള് പറയണം എന്ന് ആവണി മോളോട് മീരയെടുത്തി ഉപദേശിച്ചു. ആവണി പറഞ്ഞു, ഇല്ലമ്മേ, അമ്മയ്ക്ക് വിഷമായോ? ഞാൻ ഇനി ചോദിച്ചിട്ടേ പോകൂ, പറഞ്ഞിട്ടേ പോകൂ എന്ന് പറഞ്ഞതും ഉടനെ ആവണിയോട് മീര പറഞ്ഞു, അതെ, മോൾക്കറിയത്തില്ല ഇന്നത്തെ കാലഘട്ടം, അതുകൊണ്ടാ പല കാര്യങ്ങളും ഈ ലോകത്ത് നടക്കാറുണ്ട്. അതുകൊണ്ട് മോള് വരുന്നവരാരും നല്ലവരാകണമെന്നുമില്ല. മോള് ഇനി ആര് വിളിച്ചാലും ഇങ്ങനെയൊന്നും പോകാൻ തയ്യാറാകരുത് എന്ന് പറഞ്ഞതും, ഇല്ലമ്മേ, അവരൊക്കെ നല്ല അങ്കിളായിരുന്നു, നല്ല ചേട്ടന്മാരായിരുന്നു. അതുകൊണ്ടാ എനിക്ക് ഒത്തിരി സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ചു തന്നു. എന്നെയും കൊണ്ട് അവർ കുറെ കറങ്ങി. അങ്ങനെ വണ്ടിയിൽ ആവണി മോളെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ അവർ വളരെ സന്തോഷത്തോടെ തന്നെയാണ് മോളോട് പെരുമാറുന്നത്. മോൾക്ക് എന്താ വേണ്ടത്, നല്ല പാട്ടല്ലേ ഇത് എന്ന് ചോദിച്ച് ഒരു പാട്ടിട്ടതും അവര് തുള്ളാൻ തുടങ്ങിയപ്പോ ആവണി ഒന്നും കേട്ട് വലിയ ആസ്വദിക്കാതെ അങ്ങനെ ഇരിക്കുന്നത് കണ്ട് കൂടെ ഉണ്ടായിരുന്ന ആ ഗുണ്ട ചോദിച്ചു, അല്ല എന്താ മോൾക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോഴേക്കും ഉടനെ ആവണി പറഞ്ഞു, ഇല്ല, എനിക്ക് ഈ പാട്ട് ഇഷ്ടമില്ല. അപ്പോഴേക്കും അയാൾ ആ ഫ്രണ്ടിലിരുന്നവരോട് പറഞ്ഞു, എടാ പാട്ട് മാറ്റിയിട്ടാ, അപ്പൊ അടുത്ത പാട്ട് വേറെ പ്ലേ ചെയ്യുന്നു. അങ്ങനെ മാറി മാറി ഓരോ പാട്ടുകൾ പ്ലേ ചെയ്യുമ്പോൾ ആവണി മോൾ അതൊന്നും തനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. പാട്ട് കേൾക്കണ്ടെന്ന് പറഞ്ഞതും പിന്നെ മോൾക്ക് എന്താ വേണ്ടത്, നമുക്ക് പാർക്കിൽ പോയാലോ എന്നവരന്വേഷിച്ചു. വേണ്ട, പാർക്കിലും പോകണ്ട എന്ന് ആവണി മോൾ പറഞ്ഞതും പിന്നെ മോൾക്ക് എന്താ വേണ്ടതെന്ന് മോള് പറ എന്ന് അവർ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് ആവണി പറഞ്ഞത്, എനിക്ക് ഐസ്ക്രീം വേണമെന്ന്. ഉടനെ അവർ ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് കൊടുക്കണം. ഐസ്ക്രീം കൊണ്ടുവന്നത് അത് വാനില ഫ്ലേവറാ, എനിക്കിതല്ല ചോക്ലേറ്റ് ഫ്ലേവറാ വേണ്ടത് എന്ന് പറഞ്ഞ് അതിലൊരു ഐസ്ക്രീം എടുത്ത് ആ കൊണ്ടുവന്ന ചെറുപ്പക്കാരനെ മുഖത്ത് തേച്ച് വിടുന്നു. അപ്പോഴേക്കും മറ്റൊരാൾ പറഞ്ഞു, എടാ നീ കൊച്ചു പറഞ്ഞത് കേൾക്കടാ, പോയി ചോക്ലേറ്റ് മേടിച്ചുകൊണ്ട് വാടാ എന്ന് പറഞ്ഞതും അവര് ചോക്ലേറ്റ് ഐസ്ക്രീം കൊണ്ടുവന്ന് ആവണി മോൾക്ക് നൽകുന്നു. അങ്ങനെ ആവണി മോളുമായി വളരെ ജോളിയായി തന്നെ അവരെല്ലാവരും വളരെ സന്തോഷത്തോടെ അത്രയും സമയം സ്പെൻഡ് ചെയ്തെന്നുള്ള വിവരം അവരാരും എന്നോട് ദേഷ്യപ്പെടുകയോ എന്നെ പിണക്കോ ഒന്നും ചെയ്തില്ല, എല്ലാവരും നല്ല ചേട്ടന്മാരായിരുന്നമ്മേ എന്ന് ആവണി മോള് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ കമലമ്മയോട് മീരടുത്തിയോടും അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ആകെ ടെൻഷനിലായി മീരടുത്തിയും കമലമ്മയും. എന്തായാലും ആപത്തൊന്നും സംഭവിച്ചില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇനി മോൾ ഇങ്ങനെയൊന്നും പോകരുത് കേട്ടോ എന്ന് പറഞ്ഞ് രണ്ടുപേരും ആവണി മോൾക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ നൽകുന്നു. അപ്പോഴാണ് ഇത്രയും നേരം എന്നിട്ട് അച്ചുവാൻറ്റി എവിടെ, അച്ചുവാൻറ്റിയെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞതും ഉടനെ ആവണി മോളുടെ കമലമ്മ പറഞ്ഞു, അച്ചുവാൻറ്റി ഇപ്പൊ എത്തും, മോള് ഭക്ഷണം കഴിച്ചോ എന്ന് പറഞ്ഞതും അച്ചു വീട്ടിലേക്ക് എത്തി. അച്ചു അകത്തേക്ക് കയറി വരുമ്പോ ആവണി മോള് ഭക്ഷണം കഴിക്കുന്ന കണ്ടതോടെ ഓടിയെത്തി അർച്ചന മോളെ എന്ന് വിളിച്ചു. അപ്പോഴേക്കും ആവണി മോള് വേഗം എഴുന്നേറ്റ് അച്ചു ആന്റി എന്ന് പറഞ്ഞ് വേഗം അച്ചുവിന്റെ അരികിലേക്ക് ചെന്ന് മോളെ കെട്ടിപ്പിടിച്ചു. അച്ചു മോള് എവിടെയായിരുന്നു എന്ന് അച്ചു ആ ആവണി മോളോട് ചോദിച്ചതും ആവണി മോള് പറഞ്ഞു, അച്ചു ആന്റി വരുമെന്ന് പറഞ്ഞിട്ട് അച്ചു ആന്റിയും സച്ചിയങ്ങളും കണ്ടില്ലല്ലോ, നിങ്ങൾ രണ്ടുപേരും കൂടി വരുമെന്നാ അവരെന്നോട് പറഞ്ഞത്. നിങ്ങൾക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ അവരെന്നെ കൂട്ടിക്കൊണ്ടു പോയത് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ അർച്ചനയ്ക്ക് അവർ മനഃപൂർവ്വം തങ്ങളെ കുരുക്കിയതാണെന്ന് മനസ്സിലായി. അർച്ചന ആകെ വിഷമത്തോടെ അങ്ങ് നിൽക്കുമ്പോ ഇനി ഇങ്ങനെ ആരും വിളിച്ചാ മോള് പോകല്ലോ കേട്ടോ എന്ന് പറഞ്ഞ് അർച്ചന ആവണി മോളെ സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും മീരയെ നോക്കിയിട്ട് കമലമ്മ പറഞ്ഞു, മോളെ നീ മോളുടെ കൈ കൊണ്ടേ കഴിയിക്കേ എന്ന് പറഞ്ഞതും മീര ആകെ ദേഷ്യത്തോടെ നിൽക്കുന്നതുകൊണ്ട് കമലമ്മ തന്നെ ആവണി മോളുടെ കൈ കഴിക്കാനായി കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴേക്കും ആവണിയുടെ കാര്യമോർത്ത് എടുത്ത് വിഷമിക്കണ്ടെന്നും മോൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് അർച്ചന പറയുമ്പോൾ മീര പറഞ്ഞു, മോൾക്കൊന്നും സംഭവിച്ചില്ലെന്നോ, നീ എന്താ അതിനെ ചെയ്തത്? ദൈവത്തെ ഞാൻ അതുപോലെ വിളിച്ചത് കൊണ്ട്, ഞാൻ ദൈവത്തെ വിളിച്ചത് കൊണ്ട് മാത്രം എൻ്റെ മോൾക്ക് ഒരാപത്ത് സംഭവിച്ചില്ല. അല്ലായിരുന്നെങ്കിലോ അവളെ ഇപ്പോ എനിക്കിങ്ങനെ കിട്ടുമായിരുന്നോ? എൻ്റെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് മാത്രമാണ് അവൾ ഇവിടെ എത്തിയത്, അല്ലാതെ നീ എന്താ ചെയ്തത് എന്ന് ചോദിച്ചു. അത് കേട്ടതും ആകെ വിഷമത്തോടെ അർച്ചന അങ്ങനെ നിന്നു. അപ്പോഴേക്കും കമലമ്മ അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, ആ നീ എന്താ മീര ഈ പറയുന്നത്? മോള് എന്നെ ചെങ്കൽ മദനോട് സംസാരിച്ചത് കൊണ്ടല്ലേ ഇപ്പൊ ആവണി മോൾ ഇവിടെ എത്തിയത് എന്ന് ചോദിച്ചതും അച്ചു സംസാരിച്ചത് കൊണ്ടല്ലേ എന്ന് പറഞ്ഞപ്പോ മീര പറഞ്ഞു, അത് ശരി, ഇവള് പറഞ്ഞ ഉടനെ മോളെ വിടാനായിട്ട് ഇവള് പറയുന്നതൊക്കെ അനുസരിക്കാൻ നിൽക്കുകയല്ലേ അയാള്. അങ്ങനെയാണെങ്കിൽ ഇവള് അനൂപേട്ടനെ രക്ഷിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ സമ്മതിക്കാം, ഇവള് കാരണമാണ് ആവണി മോൾ രക്ഷപ്പെട്ടതെന്ന് എന്ന് മീര പറയുന്നു. എല്ലാം കേട്ട് ഒരു കുറ്റവാളിയെ പോലെ തല കുനിച്ചങ്ങനെ അർച്ചന നിൽക്കുമ്പോ ഉടനെ മീര പറഞ്ഞു, അല്ലെങ്കിലും ഇതിനെല്ലാം കാരണം ഇവള് തന്നെയാണ്, ഇവളുടെ തന്നെ പ്രശ്നങ്ങൾ കൊണ്ടാ ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എല്ലാവരും പറയുന്നത് ശരിയാ, ആദ്യം അതിനെ ഒരു പരിഹാരം കാണേണ്ടത് എന്നെല്ലാം പറയുമ്പോ കമലമ്മ പറഞ്ഞു, മീരെ മതി, നീ മോളെ കൊണ്ടുപോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് മീരയെ ആവണി മോളുടെ ഒപ്പം റൂമിലേക്ക് പറഞ്ഞയച്ചു. ആകെ വിഷമിച്ചിരിക്കുന്ന അർച്ചനയെ നോക്കിയിട്ട് കമലമ്മ പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട, അവളുടെ മനസ്സ് നിനക്ക് അറിയാവല്ലോ, അതിപ്പോ ആകെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. അനൂപിനാണെങ്കിൽ ഇപ്പോ ഇങ്ങനത്തെ ഒരവസ്ഥ, അവൻ ജാമ്യം കിട്ടുവോ ജയിലിലേക്ക് പോവോ ഒന്നും അറിയത്തില്ല. അഥവാ ജാമ്യം കിട്ടിയാൽ തന്നെ അവന് പുറത്തിറങ്ങിയാൽ അവന്റെ ജീവൻ ആപത്തുണ്ടാകുമെന്നാണ് ആ ചെങ്കൽ മത് പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം കൂടി കേട്ട് കഴിയുമ്പോൾ ആരാ മോളെ ഇങ്ങനെയൊക്കെ പ്രതികരിക്കാതിരിക്കുന്നത്? അതിന്റെ ടെൻഷൻ കൊണ്ട് അവൾ അങ്ങനെയൊക്കെ പറയുന്നതാ, നീ അതൊന്നും കാര്യാക്കണ്ട, അവളുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, മനസ്സാകെ തകർന്നിരിക്കുക, ഏതമ്മയാ ഇതെല്ലാം കേട്ട് സഹിച്ചു നിൽക്കുക. ഇപ്പോ മോളെയും തട്ടിക്കൊണ്ടു പോയിരിക്കുന്നു, ഭാഗ്യം കൊണ്ട് മാത്രം മോൾക്ക് ആപത്തൊന്നും വരാതെ നമുക്ക് തിരികെ കിട്ടിയത്. ഇനി ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ എന്താ ഉണ്ടാവുക എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നെല്ലാം കമലമ്മ സങ്കടത്തോടെ പറയുമ്പോ ഉടനെ, അല്ല അതൊക്കെ ഇരിക്കട്ടെ, സച്ചി എവിടെ എന്ന് കമലമ്മ അർച്ചനയോട് ചോദിച്ചു, നീ തനിച്ചാണ് അവിടേക്ക് പോയത് എന്ന് ചോദിച്ചതും സച്ചി അകത്തേക്ക് വന്നെത്തി. ആഹാ, ഞാൻ മോന്റെ കാര്യം ചോദിച്ചതേ ഉള്ളല്ലോ എന്ന് പറഞ്ഞതും സച്ചി അരികിലേക്ക് എത്തി അർച്ചനയോട് ദേഷ്യപ്പെട്ടു. താൻ എന്ത് പണിയാടോ ഈ കാണിച്ചത്? മോളെ രക്ഷിക്കാനായിട്ട് ഞാൻ പോയിക്കോളാന്ന് തന്നോട് പറഞ്ഞാലേ, എന്നിട്ട് താൻ എന്തിനാ എടുത്തു ചാടി അങ്ങോട്ട് ഓടിയത്? തന്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണ് തനിക്കറിയാവുന്നതല്ലേ? ഡോക്ടർ പറഞ്ഞതല്ലേ താനിപ്പോ ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന്, എന്നിട്ടും താൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാ എന്ന് ചോദിച്ച് സച്ചി അർച്ചനയോട് ദേഷ്യപ്പെടുന്നു. ഇത് കേട്ടതും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ അതിനെനിക്കിപ്പോ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞതും ഇല്ലെന്നോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സച്ചി ആ സെറ്റിയിൽ ചെന്നിരുന്നു. അപ്പോഴേക്കും അർച്ചന അരികിലേക്ക് വന്ന് സച്ചിയേട്ടാ എന്ന് വിളിച്ചതും സച്ചി പറഞ്ഞു, എടോ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് തനിക്കറിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി അവിടെ ഇരിക്കുമ്പോഴേക്കും അർച്ചന അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, സച്ചിയേട്ടാ അയാള് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അയാൾക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് അയാൾ ആവണിമോളെ വിട്ടത് എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, താൻ അയാളുടെ കാല് പിടിച്ചു അല്ലേ? എടോ ഇതൊക്കെ കൊണ്ട് പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ പരിഹരിച്ചല്ലോ എന്ന് അർച്ചന പറഞ്ഞതും സച്ചി ചോദിച്ചു, എങ്ങനെ പരിഹരിച്ചെന്നാണോ താൻ പറയുന്നത്? ഞാൻ അനുഭവിച്ച ടെൻഷന് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ എന്തായാലും അനൂപേട്ടനെ എങ്ങനെയും രക്ഷിച്ചേ പറ്റൂ. എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ അനൂപേട്ടനെ രക്ഷിച്ചിരിക്കും, അതിൽ യാതൊരു മാറ്റവും ഇല്ല. സച്ചിയേട്ടാ വന്നേ, നമുക്ക് പോകാം. അമ്മ ഏടത്തെയും കുഞ്ഞിനെയും നോക്കണം, ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാകാതെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അർച്ചന വേഗം മൊബൈലെടുത്ത് സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ വാ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അർച്ചന പുറത്തേക്ക് പോയി കഴിയുമ്പോൾ സച്ചിയെ നോക്കി കമലമ്മ പറഞ്ഞു, മോനെ ഇനി അച്ചുവിനെ ഒത്തിരി വഴക്കൊന്നും പറയല്ലേ എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, അമ്മേ അയാളുടെ ഹെൽത്ത് കണ്ടീഷൻ അതുപോലെ മോശമാണ്, ഡോക്ടർ അത്രത്തോളം കെയർ ചെയ്യണമെന്നാ പറഞ്ഞത്. എത്രയോ നേർച്ചയും വഴിപാടുകളും ഒക്കെ നടത്തിയാണ് ഈ കുഞ്ഞിനെ കിട്ടിയത്. അപ്പോ അതില്ലാതാക്കാൻ ശ്രമിക്കുകയാണോ അതോ ആ കുഞ്ഞിന് ആപത്തൊന്നും വരാതെ നോക്കിയാണോ ചെയ്യേണ്ടത്? അത്രയും കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള ഒരു സമയമാണിപ്പോ. അതുകൊണ്ടാണ് അയാൾ അതുപോലെ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞത്. ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാ ഒരു യാത്ര പോലും പാടില്ല എന്ന്. ഈ ഒരു അവസ്ഥയിലാണ് അയാൾ എടുത്തു ചാടി ആ മധുവിന്റെ അടുത്തേക്ക് പോയിരിക്കുന്നത്. അമ്മേ ഇപ്പോഴുണ്ടാവുന്ന ടെൻഷനും പ്രശ്നങ്ങളുമൊക്കെ അത് കുഞ്ഞിനെ കൂടി ബാധിക്കും. അയാളോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ട് അയാൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും അയാൾക്ക് ഇപ്പോ കുഞ്ഞിന്റെ കാര്യത്തെക്കാൾ ഉപരി വീട്ടിലെ പ്രശ്നങ്ങളാണ് പരിഹരിക്കാൻ അയാൾ തിടുക്കം കാട്ടുന്നത്. അതുകൊണ്ടാണമ്മേ ഞാനിങ്ങനെ ദേഷ്യപ്പെട്ടത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. അമ്മ വിഷമിക്കണ്ട, അനൂപേട്ടൻ ഒരാപത്തും വരുത്താതെ ഞങ്ങൾ രക്ഷിച്ചിരിക്കും. ഉടനെ തന്നെ ഈ പ്രശ്നത്തിനൊക്കെ പരിഹാരം ഞങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. എന്നാ ഇറങ്ങട്ടെ അമ്മേ എന്ന് പറഞ്ഞ് സച്ചി യാത്ര പറഞ്ഞവൾ ഇറങ്ങുമ്പോൾ വേദനയോടെ കമലമ്മ നോക്കി നിൽക്കുന്നു.